വിദേശത്തേക്ക് പോയത് 1993-ൽ വിദേശത്തേക്ക് പോയതാണ്. അങ്ങനെ ഞാൻ ബോംബെ നിന്ന് കയറിപ്പോയി അവിടെ പോയി ഇറങ്ങി, എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ എൻ്റെ ബന്ധുക്കളുടെയൊക്കെ നമ്പർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ അത് വിളിക്കാനുള്ള ഒരു സൗകര്യം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി നിൽക്കുമ്പോഴൊരാളൊരു വണ്ടിയും കൊണ്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ചെന്നിങ്ങനെ നോക്കിയപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പാസ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു. ആ പാസ്പോർട്ട് ഞാൻ കാണിച്ചാൽ പറഞ്ഞ് ആ എൻ്റെ ആളാണെന്നും പറഞ്ഞ് വണ്ടി കയറാൻ പറഞ്ഞു. അങ്ങനെ കയറ്റിക്കൊണ്ടങ്ങ് പോയ പോക്കാണ്. പിന്നെ ആ പോക്കങ്ങ് മരുഭൂമിയിലേക്ക് പോകുമായിരുന്നു. അതാണ് ഈ കഥയുടെ തുടക്കം. മരുഭൂമിയിൽ അങ്ങനെ കൊണ്ടുപോയി ഒരു 2 മണിക്കൂറെങ്കിലും ഓടിക്കണം ആ മരുഭൂമി കൂടെ ഇത് ഈ എന്നെയും കൊണ്ട്. അപ്പോൾ ഞാനന്നേരം ഇങ്ങനെ ഇതുപോലെ ആലോചിക്കുന്നുണ്ട്, എടാ ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇവരെല്ലാം എവിടെ, ബിൽഡിങ് പോലും കാണുന്നില്ല, ആൾക്കാരെയും കാണുന്നില്ല. ആൾക്കാരെ എനിക്കങ്ങ് മേളിലൊരു ഭയം പോലെ തോന്നുന്നുണ്ട്. വണ്ടി വെറും മരുഭൂമി കൂടെ ഓടുവാണ്. അങ്ങനെ ഓടി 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 2 മണിക്കൂറോളം ഓടി ഒരു മരുഭൂമിയിൽ ചെന്ന് നോക്കുമ്പോൾ 100-700 ആടും 10-24 ഒട്ടകവും കൂടി ഇങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള രംഗമാണ് കാണുന്നത്. അപ്പോൾ തന്നെ എൻ്റെ ആ ആകപ്പാടെൻ്റെ അതങ്ങ് മാറിപ്പോയി. ഭയങ്കര വിറയലും ഒന്നും പറയാൻ മേലാത്തൊരവസ്ഥയായിപ്പോയി ഇതിങ്ങനെ കണ്ടപ്പോൾ. അപ്പം ഞാൻ അകപ്പെട്ട് പോയി. ഇനി എനിക്ക് ഇവിടെ തന്നെ ജോലി. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതുപോലെ ആൾക്കാരൊക്കെ പിന്നെ ആട് മേയ്ക്കാൻ പോയി പെട്ട് കിടപ്പുണ്ടെന്നൊക്കെ. അങ്ങനത്തെ ആ ഒരു ചിന്ത മനസ്സിൽ വന്ന് ആകപ്പാട് കരച്ചിലായിട്ട് ഞാൻ വാവിട്ട് കരയും അവിടെ കിടന്നു. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഒരു ഭീകരനായ പോലെ ഒരു മനുഷ്യനവിടെ നിൽപ്പുണ്ട്. പിന്നെ നേരത്തെ എങ്ങാണ്ട് വന്ന് ജോലി ചെയ്തോണ്ടാണ് അയാൾ ഒന്നും മിണ്ടുന്ന പോലും ഇല്ല. രാത്രിയായിരുന്നു ചെല്ലുന്നത്. അങ്ങനെ എന്നെ കണ്ടിട്ട് അയാളവിടെ പോയി ഈ പുറത്ത് ആടിൻ്റെ അടുത്ത് തന്നെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. ആ കട്ടിലിൽ പോയി അയാൾ കിടന്നു. അപ്പം ഞാനന്നിരുന്ന് കരയുക. ഞാൻ കരയുക. അയാൾ ഈ അറബിയാണെ വന്നിട്ട് അയാൾ അതിനകത്ത് ഒരു ടെൻ്റടിച്ചിരിപ്പുണ്ട്, അതിനകത്ത് അയാളിരിക്കുന്നു. അയാളെങ്ങോട്ടും പോകത്തില്ല. ഞാൻ പിന്നെ കരഞ്ഞ് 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 കഴിഞ്ഞ് എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനന്നേരം ഇവിടുന്ന് കൊണ്ടുപോയതിനകത്ത് നിന്ന് ഇച്ചിരി ഇതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ട് മാറി കരഞ്ഞ് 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 ഉള്ള ദൈവങ്ങളെയൊക്കെ വിളിക്കുക. ഞാൻ വന്ന് പെട്ടുപോയി, ഇനി എന്ത് ചെയ്യും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഉള്ള ആ ഒരു മനസ്സിനുള്ള ഒരു ഭയങ്കര ഇത്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്ത് വെളുത്ത് വന്നപ്പോഴീ കൂടെ കിടന്ന ആളിനെ കണ്ടില്ല. അയാളങ്ങ് പോയി. എങ്ങോട്ട് പോയി ഇയാൾ ഇനി പറഞ്ഞ് വിട്ടയാണോ അയാൾ പോയതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിനിയപ്പോൾ കാണുന്നില്ല. അങ്ങനെ പിറ്റേ രാവിലെ ഇയാൾ എൻ്റെ അടുത്തൊരു പാത്രം കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ആടിനെ പിഴിയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആടിനെ പിഴിഞ്ഞപ്പോൾ പാല് വരുന്നില്ല. ഞാൻ അന്നേരം കരയുക. ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുക. ആദ്യത്തെ ദിവസം ഞാൻ പാല് പിഴിയുമ്പോൾ പാല് വരുന്നില്ല. ഞാൻ നമ്മളെ ആടിനെ കണ്ടിട്ട് പോയതേ ഉള്ളൂ, ഞാനിതുവരെ പിഴിഞ്ഞിട്ട് ഒന്നുമില്ല. രണ്ടാമത്തെ ദിവസം ഇങ്ങനെ ഞെക്കിയിട്ട് വരുന്നില്ല. അപ്പോൾ ആണെങ്കിൽ ഇവൻ എന്നെ തലയ്ക്കൊരു അടി അടിച്ചു, മാറിയതാണ്ടൊക്കെ പറഞ്ഞ് അടിച്ച്. പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഞാൻ ഞെക്കിയപ്പോൾ വന്നു. അങ്ങനെ പിന്നെ ആ പഠിച്ചെടുത്തങ്ങ്. പിന്നെ രാവിലെ രാവിലെ ഇതുപോലെ ഒരു കേറ്റിൽ പാല് പിഴിഞ്ഞിട്ട് ഇയാൾക്ക് കാച്ചി ഒരു ചെറിയ സ്റ്റൗവുണ്ട് ഈ മണ്ണെണ്ണയുടെ, അതിനകത്ത് വെച്ച് കാച്ചി കൊടുത്ത് അങ്ങനെ കുബൂസ് ഇതുമായിട്ടൊക്കെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹവും ഞാനും.
അങ്ങനെ പിന്നെ ഇത് ഇങ്ങനെ ഈ ആടിനെ ഇങ്ങനെ കൊണ്ടുപോക്കും, അതിനെ തീറ്റലും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകും. അപ്പോഴും എനിക്ക് അന്നേരം നാട്ടിലെ നമ്മുടെ ആൾക്കാരുടെയൊക്കെ ഓർമ്മ തന്നെയാണ് മനസ്സിൽ. അപ്പോൾ ഞാൻ അന്നേരം അവിടെ ചെന്ന് ഇറങ്ങി പിന്നെ എന്നെ കൊണ്ടു പോകേണ്ട ആൾക്കാരും മറ്റ് നമ്മുടെ നാട്ടുകാരൊക്കെ തിരക്കി എയർപോർട്ടിൽ വന്നു. ഇതുവരെ ആളിനെ കണ്ടില്ലല്ലോ, വന്ന് ഇറങ്ങിയിട്ട് ആളിനെ കണ്ടില്ല. അങ്ങനെ പിന്നെ അവർ ഒരുപാട് മരുഭൂമിയിലൊക്കെ പോയി തിരക്കിയിട്ടൊന്നും ആളിനെ കണ്ടു കിട്ടിയിട്ടില്ല. പിന്നെ ലാസ്റ്റ് അവരങ്ങ് തിരിച്ചു പോയി.
അവിടെ എത്ര നാളുണ്ടായിരുന്നു? രണ്ട് രണ്ട്
2 വർഷം ചെല്ലുവാനും ഉണ്ടായിരുന്നു. 2 വർഷം ചെല്ലുവാൻ ആ മരുഭൂമിയിൽ തന്നെ ചൂടും തണുപ്പും എല്ലാം സഹിച്ച് ശാരീരികമായിട്ട് ഒരുപാട് ഉപദ്രവമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ആടിനെ എടുക്കുന്നതിനൊക്കെ പിന്നെ നമുക്ക് ആദ്യമൊന്നും ഭാഷകളൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒന്നിനെ പിടിക്കുമ്പോൾ മറ്റേനെ പിടിച്ചുകൊണ്ട് വരും. അങ്ങനെ അവൻ്റെ അറബി പറയുന്നതുകൊണ്ട് എനിക്കത് അങ്ങനെയൊക്കെ ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. തലയ്ക്കൊക്കെ ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. ആ ദുരിതത്തിൽ വിട്ട് ഇത്രയും ദിവസം കഴിയുമ്പോൾ ഈ അറബി അവിടുന്ന് അവിടെ തന്നെ ഉണ്ട്. പോകാൻ ഒരു നിവൃത്തിയില്ല, എങ്ങോട്ടും പോകുന്നില്ല. ഇയാൾക്ക് ഭക്ഷണവും കൊണ്ടുവരുന്നത് ഈ ആടിനെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ഇയാളുടെ ജ്യേഷ്ഠൻ വന്നാണ് കൊണ്ടുപോകുന്നത്. അഥവാ ഇയാൾ എവിടെ കിട്ടുമെങ്കിലും പോവുകയാണെങ്കിൽ ജ്യേഷ്ഠൻ ഇവിടെ കാണും. അതുകൊണ്ട് ഒരു കാരണവശാലും ചാടിപ്പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട് എനിക്ക് ഇത്ര പിന്നെ ഈ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണമാണ് രാത്രി. അങ്ങനെ ഇയാൾ അവിടുന്ന് പോയി ആ ദിവസം. അപ്പോൾ വേറെ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് ഓടുമായിരുന്നു. അങ്ങനെ 1.5 ദിവസം ഓടിയാണ് റോഡ് കാണുന്നത്. ആ റോഡിൽ ചെല്ലുമ്പോൾ അയാൾ 5 ദിനാർ എൻ്റെ കയ്യിൽ തന്നു, 5 റിയാൽ തന്ന്. അന്നേരം ആദ്യമായിട്ടാണ് ഞാൻ റിയാൽ കാണുന്നത്, ഇത്രയും കൊല്ലത്തിനാണ് റിയാൽ കാണുന്നത്. അതുകൊണ്ട് അന്നേരം പുള്ളി പറഞ്ഞതുപോലെ ബെത്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, മലയാളികൾക്ക് മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവിടെ അത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു ഏതെങ്കിലും വണ്ടിക്ക്. അങ്ങനെ ഞാൻ ഒരുപാട് വണ്ടിക്കൊന്നും കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നില്ല, കാരണം ഞാൻ ആകപ്പാട് വികൃത രൂപമായിട്ടിരിക്കുവാണ്. അങ്ങനൊരു ലാസ്റ്റ് ഒരു അറബി കൊണ്ട് നല്ലൊരു ആൾ, ദൈവത്തിൽ നിന്ന് വന്ന അയച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു, അതുപോലത്തെ ഒരാൾ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കയറാൻ പറഞ്ഞു. എങ്ങോട്ട് കയറിയിട്ട് ചോദിച്ചാൽ അവിടെ റിയാദ് ബത്തയെന്ന് പറഞ്ഞു. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ച് അവിടെ കൊണ്ട് വിട്ടു തന്നു. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്.
അവിടുന്ന് പിന്നീടുള്ള നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അവിടുന്ന് പിന്നെ അവിടുന്ന് ഞാൻ ചെന്നിറങ്ങിയിട്ട് നമ്മുടെ ഒരു ഹോട്ടൽ അവിടെ ഉണ്ടായിരുന്നു, മലയാളികളുടെ, കോഴിക്കോട്ടുകാർ. അവർ അദ്ദേഹം വിളിച്ച് എന്നെ അകത്ത് കയറ്റി എനിക്ക് ഭക്ഷണമൊക്കെ തന്നു. അങ്ങനെ ആദ്യമായിട്ട് നല്ല ഭക്ഷണം കഴിക്കുന്ന അന്നാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമ്മൾ ആരെങ്കിലും ബന്ധുക്കാരൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞുണ്ട്, അവരുടെ വീട്ടു നമ്പരൊക്കെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അഡ്രസ്സ് അവിടെ കൊടുത്തപ്പം അവിടെ നിന്നൊരു ലിമോസം വിളിച്ച്. ലിമോസം വിളിച്ചിട്ട് അവർ ഈ ലിമോസംകാരൻ അവിടെ കൊണ്ടുവന്ന് അയാൾ തന്നെ പൈസയും കൊടുത്ത്, ഈ ഹോട്ടലുകാരൻ തന്നെ പൈസ കൊടുത്ത് അവിടെ കൊണ്ട് വിട്ടു തന്നു. അപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവർ വന്ന് പിന്നെ എല്ലാവരും കൂടെ ഒരുപാട് ആൾക്കാരെല്ലാം വന്ന് പെട്ടെന്ന് മുടിയൊക്കെ വെട്ടി നഖമൊക്കെ മുറിച്ച് മരുന്ന് കാലൊക്കെ പൊട്ടിയായിരുന്നു, മരുന്നൊക്കെ വെച്ച് 2-3 ദിവസം അവിടെ താമസിച്ചിട്ട് പിന്നെ ജയിലിൽ പോയി പിടികൊടുക്കുമായിരുന്നു.
അവിടുന്ന് എക്സിറ്റ് അടിച്ച് തിരിച്ച് ഇങ്ങോട്ട്
അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വരണമെങ്കിൽ അവിടെ ജയിലിൽ കിടന്നേ വരാൻ പറ്റത്തുള്ളൂ.
ഓ.
നമുക്ക് വേറെ പ്രൂഫൊന്നും ഇല്ലല്ലേ, പാസ്പോർട്ടില്ലേ, പോയില്ലേ.
ആ. ഉം.
അപ്പോഴതുകൊണ്ട് ഇന്ത്യൻ എംബസി വന്ന് നമുക്ക് ഒരു പേപ്പർ തരണം. 9 ദിവസം ജയിലിൽ കിടന്ന് അന്നേരം അവിടെ കയറുമ്പോൾ തന്നെ മുട്ടയും കടിക്കും.
ഉം. ഉം.
മുട്ടയടിച്ചിട്ട് ഒരു ഇങ്ങനെ അങ്ങോട്ടങ്ങ് വിട്ട് 9 ദിവസം ഞാനവിടെ കിടന്നു. അവിടെയൊക്കെ നല്ല സുഖമായ ജീവിതമായിരുന്നു 9 ദിവസം.
ഉം. ഉം.
കാരണം ജയിലിൽ നല്ല അടിപൊളി ഭക്ഷണങ്ങളും സമയത്ത് എല്ലാം ഉണ്ട്. പാല്, ഫ്രൂട്ട്സ് ഐറ്റംസ്, മുട്ട, ഒരു ദിവസം ചിക്കനാണെങ്കിൽ ഒരു ദിവസം മട്ടൺ, ഒരു ദിവസം അല്ലെ ബീഫ്, അങ്ങനെയൊക്കെ ഒട്ടകം, ഇങ്ങനെ എല്ലാ ഭക്ഷണം അവിടെ ചെന്നാണ് കഴിച്ചത്, നല്ല നല്ല ഭക്ഷണം.
ഉം. ഉം. ഉം.
അങ്ങനെ 9 ദിവസം കഴിഞ്ഞ് 9 എനിക്ക് അന്നേരം എൻ്റെ ഒരു ബന്ധു, നമ്മുടെ ഭാര്യയുടെ ആങ്ങള ബഹ്റൈനിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയാണ് ടിക്കറ്റ് അങ്ങോട്ട് അയച്ച് നമ്മുടെ അവിടുത്തെ ബന്ധുക്കാരുടെ കയ്യിൽ കൊടുത്തത്.
ഉം.
അപ്പോൾ അവരായിട്ട് ഞാൻ ജയിലിൽ പിടികൊടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ജയിലിൽ കൊണ്ട് കൊടുത്ത്.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ തരും, നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ നമ്മുടെ എംബസി വരുമ്പോൾ നമ്മൾ അവരുടെ കൊടുക്കണം. അന്നേരം അവർ നമ്മളെ ഒരു പേപ്പർ തരും. ആ പേപ്പറും പിന്നെ ഇത്രയും ഒരു ഫ്ലൈറ്റിന് ആളാകുമ്പോഴാണ് അവിടുന്ന് കൊണ്ടുപോകണത്.
ഓ.
അങ്ങനെ 9 ദിവസം ഞാൻ കിടന്ന് ടിക്കറ്റ് പിന്നെ എംബസി വന്ന് ഇന്ന ദിവസം ഇതാന്ന് പറഞ്ഞു, ഫ്ലൈറ്റാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് പേരുടെ ബലം കെട്ട് ബസ്സിനകത്ത് കയറ്റിയിട്ട് ബസ് പിന്നെ എയർപോർട്ടിനകത്ത് വന്നിട്ട് ആ ഫ്ലൈറ്റിനകത്തോട്ട് കയറ്റി വിടുക, വേറെ നമുക്ക് ഒന്നുമില്ല.
ചെക്കിങ്. ഉം. ഉം.
അങ്ങനെയാണ് ബോംബെ വന്നിറങ്ങുന്നത്. ബോംബെ വന്നിറങ്ങി ബോംബെ വരെയുള്ള ഇതേ ഉള്ളൂ. ബോംബെ വന്ന് പിന്നെ അവിടുന്ന് കായംകുളത്തിന് ട്രെയിൻ കയറി.
ഉം.
ഞാൻ കായംകുളത്തിറങ്ങി എൻ്റെ കൂടെയുള്ള ഒരുപാട് പേര് പിള്ളേരൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർ ഇതുപോലെ ഓരോ ശമ്പളം കിട്ടാത്തതും ഇങ്ങനെ ചാടി വന്ന ആൾക്കാരൊക്കെയാണ്. അങ്ങനെ പിന്നെ എൻ്റെ അപ്പച്ചിയുടെ വീടവിടെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി കുളിച്ചെല്ലാം ഫ്രഷായി. ഒരു ദിവസം വൈകിട്ടാണ് ഈ വീട്ടിൽ വരുന്നത്.
ഉം. ഉം.
വീട്ടിൽ വരുമ്പം എൻ്റെ വാപ്പായി വന്ന എല്ലാവരും ഉണ്ട്.
ഓ.
അപ്പോൾ വാപ്പ പറഞ്ഞു, എടാ മോനെ നിൻ്റെ അതേ വാപ്പ വന്നടാന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് എന്നെ കണ്ട കസ്തൂടം പോലെ മുട്ടയൊക്കെ അടിച്ചൊരു ഇതായിട്ടാണ്. അപ്പോൾ ഈ കുട്ടി എന്നിട്ട് പറയുന്നത് എൻ്റെ വാപ്പാനെന്ന് പറഞ്ഞ് തിരിഞ്ഞു പോയി. അന്നേരം 2 വയസ്സ് കഴിഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ അന്നേരം എനിക്ക് ഏറ്റവും വലിയൊരു ഫീലിംഗ് ഉണ്ടായത്, ഞാൻ അത്രയും കൊല്ലം ഗൾഫിൽ നിന്നിട്ട് വന്നിട്ട് എനിക്ക് ആ കുട്ടിക്കൊരു മുട്ടായി പോലും, ആദ്യമായിട്ട് കണ്ട ഒരു കുഞ്ഞിനൊരു മുട്ടായി പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തെപ്പറ്റി ഞാനൊന്നും കണ്ട് ഒന്നും പറഞ്ഞു പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഇക്ക പോകുമ്പം ഭാര്യ ഗർഭിണിയായിരുന്നു.
8 മാസം ഗർഭിണിയായിരുന്നു. അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള വിവരമൊന്നും ഇതെല്ലാം വന്ന് കാണുമ്പോഴറിയും. പിന്നെ പിടികൊടുത്തപ്പോഴവിടെ അറിഞ്ഞവർ മറ്റു പറഞ്ഞതുപോലെ പ്രസവിച്ച ആങ്കൊച്ചായിരുന്നു.
വേറെ. ഉം. ഉം.
അന്നേരം പിന്നെ സന്തോഷം കൂടിയിട്ട് ഇവിടെ വിളിച്ച്, അന്നേരം അവർ ഫോണിൽ വന്ന് വിളിച്ച് സംസാരിച്ച് ഞാനിതുപോലെ രക്ഷപ്പെട്ട് പോയി. ഭയങ്കര കരച്ചിലായിരുന്നു എല്ലാവരും. കാരണം എല്ലാവരും മരിച്ചു പോകുന്നുള്ള രീതിയിലിരിക്കുമായിരുന്നു.
ഒരു വിവരമില്ലല്ലോ.
ഇങ്ങനെ ഇത് തിരിച്ചറിയാൻ അല്ലെ ഇക്കയുടെ ഒരു കഥ പുറത്തറിയാനൊരു കാര്യം Benyamin ആണ്. Benyamin ഉമായിട്ട് കണ്ടുമുട്ടിയത് എങ്ങനെയാണ്?
അപ്പോൾ കണ്ടുമുട്ടിയ കാര്യമെന്ന് പറയാൻ, ഞാനിപ്പം 5 സെൻറ്റ് കല്യാണം കഴിഞ്ഞ് 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അത് വിറ്റിട്ടാണ് ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നത്. അപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരു റിയാൽ പോലും കിട്ടാതെ വെറും കൈയോടെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടിൽ വന്ന് പിന്നെ ഞാൻ ജ്യേഷ്ഠൻ്റെ റൂമിലാണ്, വീട്ടിൽ, ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് വീടും ഒന്നുമില്ലായിരുന്നു. ഭാര്യയുടെ ആങ്ങളെ അന്നേരം പിന്നെ ഒരു വിസ വേറെ നിന്ന് അയച്ചു തന്നു. അപ്പോൾ അന്നേരം എൻ്റെ ഭാര്യ പറഞ്ഞു, ഇനി പോകണ്ട, നമുക്കുള്ളതും കൊണ്ട് ഇവിടെ ജീവിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ ജീവിച്ച് പോകും, പക്ഷേ നമുക്കൊരു വീടും രണ്ട് പിള്ളേർ, അന്നേരം ഒരു പെൺകുട്ടിയും കൂടെ ആയി, രണ്ട് കുട്ടിയായി, നമ്മളിങ്ങനെ അന്നേരം എന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ സമ്മതിച്ചു. എന്നാൽ അതുമല്ല, ആങ്ങളുടെ അടുത്തോട്ടാണ് പോണത്, അതുകൊണ്ട് ഒരു സമാധാനമൊക്കെ ഉണ്ട്. നിന്നപ്പോഴ അളിയന് ചെറിയ സ്റ്റുഡിയോ നടത്തും അവിടെ. ആ സ്റ്റുഡിയോയിൽ ഈ മാവേലിക്കരയുള്ള അളിയൻ്റെ ഒരു കൂട്ടുകാരൻ സുനിലെന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാളെപ്പോഴും ആ സ്റ്റുഡിയോ വന്ന് അവരെല്ലാവരും വൈകിട്ടുള്ള സംസാരന്മാരും വരും. അപ്പോൾ ഞാൻ ഒരു ദിവസം റൂമിൽ നിന്ന് അളിയനെ ഒരാളെ പരിചയപ്പെടുത്തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയപ്പം ഞാൻ സുനിലേട്ടൻ ആളെ കടയിൽ ചെന്നപ്പോൾ സുനിലേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ സുനിലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, സുനിലേട്ടാ, ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്, എനിക്ക് ജോലിയൊന്നും ഇല്ല, ഒരു ജോലി എവിടെയെങ്കിലും ശരിയാക്കി തരാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു, നീ എന്ത് ജോലി ചെയ്യാൻ, നീ എനിക്കെൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്, ആ ജോലി ഞാൻ നീ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത പോലുള്ള ജോലി ഈ ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അന്നേരം അതെന്ത് ജോലിയാടാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഈ കഥ പുള്ളിയെടുത്ത് ആദ്യമായിട്ട് അങ്ങോട്ട് പറയുമ്പോൾ പുള്ളിക്ക് ആകപ്പാടങ്ങ് ഇതായിപ്പോയി. അത് ശരി, അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ജോലിയുണ്ട്, അത് ഞാൻ നിനക്ക് ശരിയാക്കി തരാം, 2 ദിവസത്തിനകം ആ ജോലിക്ക് കയറ്റുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ ഒക്കെ വാങ്ങിച്ച് അവിടെ US നേവിക്കകത്തോ, അമേരിക്കൻ്റെ ബഹ്റൈനിലെ അമേരിക്കൻ നേവിയുടെ ഒരു പട്ടാളക്കാരുടെ അതാ അങ്ങുകൊണ്ട് 2-3 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു ഇതാണ്.
ക്യാമ്പാണ്.
അപ്പോൾ അവിടെയാണ് ഇവർ സുനിലേട്ടൻ ജോലി ചെയ്യുന്നത്. അപ്പം ഞാനവിടെ ചെന്ന് ജോലിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സുനിലേട്ടൻ്റെ കൂട്ടുകാരനാണ് Benyamin. Benyamin ഉം അവിടെ ജോലി ചെയ്യുന്നത്. Benyamin ഒരു പ്രവാസിയുടെ കഥ എഴുതാനായിട്ട് ഇങ്ങനെ കാത്ത് നടക്കുന്ന ടൈമാണ്. അവിടെ 5 നോവല അങ്ങോട്ട് കഴിഞ്ഞ് 6ാമത്തെ നോവലാണ് അങ്ങോട്ടായത്. അങ്ങനെ Benyamin സാർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുപോലെ കഥകളൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ചോദിച്ച് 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 എന്നും രാവിലെ വന്ന് ചിരിച്ചാൽ ചോദിച്ചും ഒരു പേനും പേനായും പേപ്പറുമായിട്ട് അങ്ങനെയാണ് ഈ കഥ പുള്ളി എഴുതുന്നത്.